ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഓരോ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭരണഘടനയിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണേ. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് മാതാപിതാക്കൾ നൽകണമെന്നത് മാതാപിതാക്കളുടെ കടമയാണെന്ന് നിർദ്ദേശിച്ച ഭരണഘടനാ ഭേദഗതി ഏത് എന്നാണ്. ഇത് ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ, എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി. അപ്പൊ നമുക്ക് ഭേദഗതികളെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കാം. ഒന്നാമത്തെ കാര്യം, ഭരണഘടന ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗമേത് എന്ന് ചോദിക്കാറുണ്ട്. ഭാഗം ഇരുപതാണ്. ഭാഗം ഇരുപതിലാണ് ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്നത്. അപ്പൊ അത് പി വൈ ക്യു ആണ്, ഓർത്തു വെച്ചോണം. Then അടുത്തത്, ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിള് ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. അപ്പോൾ ഭരണഘടനയെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗം ചോദിച്ചാൽ ഭാഗം ഇരുപതാണ്. അതിനെപ്പറ്റി, അതായത് ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ചോദിച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. മൂന്ന് ആറ് എട്ട്. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തതും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഇങ്ങനെ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളെ പറ്റി സ്ഥിരം പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇനി ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ പറയണം പാർലമെന്റിനാണ്. പാർലമെന്റിനാണ് ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത്. അപ്പൊ നമ്മൾ പഠിച്ച നാല് പോയിന്റുകളൊന്ന് ഓർത്തു നോക്കുകയെ. ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം ഇരുപതാണ്. ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. Then അടുത്തതോ, ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഏത് രാജ്യത്ത് നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്.
അടുത്തതോ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരമുള്ളത് പാർലമെന്റിനാണ്. ഇനി ഇന്ത്യൻ ഭരണഘടന ആദ്യമായിട്ട് എന്നാണ് ഭേദഗതി ചെയ്തത്? ആ ഒരു വർഷം ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായിട്ട് ഭേദഗതി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അടുത്തത് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാവുന്ന രീതികൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്യാ ചെയ്യാവുന്നതെന്ന് നോക്കിക്കേ. ഒന്ന്, പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തോടെ നമുക്ക് ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയോടെ, പാർലമെന്റ് ആണ് ഭരണഘടന ഭേദഗതി ചെയ്യുന്നു ചെയ്തത് ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അത് ചെയ്യാനുള്ള അധികാരം പാർലമെന്റിന് മാത്രമേ ഉള്ളൂ. സോ പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തോടെ വേണമെങ്കിൽ ഭേദഗതി ചെയ്യാം, അല്ലെങ്കിലോ പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയോടുകൂടി ഭേദഗതി ചെയ്യാം. ഇനി പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയും പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരം ഉണ്ടെങ്കിലും എന്താണ് ഭരണഘടന ഭേദഗതി ചെയ്യാൻ സാധിക്കും. അപ്പൊ മൂന്ന് പോയിന്റുകളാണ് നമ്മൾ പഠിച്ചത്. പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തോടെ ഭേദഗതി ചെയ്യാം, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയോടുകൂടി ഭേദഗതി ചെയ്യാം, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയും പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും ഉണ്ടെങ്കിലും ഭേദഗതി ചെയ്യാം. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തു വെക്കുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടു, ഏതായിരുന്നു? എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയായിരുന്നു അല്ലെ? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് പറഞ്ഞത്. അതേപോലെ എപ്പോഴും ചോദിക്കുന്ന ഒരു ഭരണഘടനാ ഭേദഗതിയാണ് ഈ നാൽപ്പത്തിനാലാം ഭേദഗതി. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് നോക്കാം. നാൽപ്പത്തിനാലാം ഭേദഗതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നാൽപ്പത്തിനാലാം ഭേദഗതി വരുന്നത്. ഈ ഭേദഗതി നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. ആരായിരുന്നു? മൊറാർജി ദേശായി ആണ്. അപ്പോ നാൽപ്പത്തിനാലാം ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി ആണ്. എന്നാണ് നാൽപ്പത്തിനാലാം ഭേദഗതി നിലവിൽ വന്നത്? നമ്മൾ പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇനി ഈ ഒരു സമയത്തെ നാൽപ്പത്തിനാലാം ഭേദഗതി സമയത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാൽ നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു. സോ മൊറാർജി ദേശായിയും നീലം സഞ്ജീവ റെഡ്ഡിയും. മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്നു, രാഷ്ട്രപതി ആരായിരുന്നു? നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു. അതായത് മൊറാർജി ദേശായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് പറഞ്ഞ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സോ ഏത് ഗവൺമെന്റിന്റെ കാലത്താണ്? ജനതാ ഗവൺമെന്റിന്റെ കാലത്താണ് ഈ നാൽപ്പത്തിനാലാം ഭേദഗതി പാസ്സായത് അല്ലെ? ഇന്ത്യ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പോയി ആ ഒരു അതിനുശേഷം വരുന്ന ജനതാ ഗവൺമെന്റിന്റെ കാലത്താണ് നാൽപ്പത്തിനാലാം ഭേദഗതി പാസ്സായത്.
അപ്പോ ഈ ഭേദഗതി പാർലമെന്റിൽ പാസ്സായ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. അതാണ് നമ്മൾ ആദ്യം പഠിച്ച ആ ഒരു ആ ഒരു ഇയർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. എന്നാൽ ഇത് നടപ്പിലായത് അല്ലെങ്കിൽ ഇത് നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പതാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പതാണ്. സോ നാൽപ്പത്തിനാലാം ഭേദഗതി പാർലമെന്റിൽ പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പതാണ്. ആരുടെ കാലത്തായിരുന്നു? ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും രാഷ്ട്രപതി ആരായിരുന്നു? നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. ഇനി എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, സ്വത്തവകാശത്തെ സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി, അതാണ് ഈ നാൽപ്പത്തിനാലാം ഭേദഗതി. അപ്പൊ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. നാൽപ്പത്തി നാലാം ഭേദഗതിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതേപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ടിനുള്ളില് ക്യാബിനറ്റ് എന്ന പദം ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. ഇത് തിരിച്ചും ചോദിക്കാം, നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ടിൽ കൂട്ടിച്ചേർത്ത പദം ഏത്? ഏതാണ്? ക്യാബിനറ്റ് എന്ന പദമാണ്. ഇനി മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള ശുപാർശയിൽ മാത്രം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയെ നിർബന്ധിതനാക്കിയ ഭരണഘടനാ ഭേദഗതി ചോദിച്ചാൽ ഏതാണ്? നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. അതായത് ഒരു മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള ശുപാർശയിൽ മാത്രമേ അടിയന്തരാവസ്ഥ രാജ്യത്ത് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എന്ന ആ ഒരു കാര്യത്തിൽ രാഷ്ട്രപതിയെ നിർബന്ധിതനാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതായിരുന്നു? നാൽപ്പത്തിനാലാം ഭേദഗതിയായിരുന്നു. അതേപോലെ ലോക്സഭയുടെയും സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെയും കാലാവധി ആറ് വർഷത്തിൽ നിന്നും അഞ്ചു വർഷമായി നിശ്ചയിച്ച ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി. അപ്പോ ഇത് നമ്മുടെ നാൽപ്പത്തി രണ്ടാം ഭേദഗതി പ്രകാരം അഞ്ചു വർഷം എന്നുള്ളത് ആറ് വർഷമാക്കി കൂട്ടിയായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ ഈ ആറ് വർഷം എന്നുള്ളത് അഞ്ചു വർഷമായിട്ട് വീണ്ടും വീണ്ടും കുറച്ചത്. ഇനി അടുത്തത് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ പുനഃസ്ഥാപിച്ചു പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭേദഗതി. എന്താണ്? സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. Then അടുത്തത് അൻപത്തിരണ്ടാം ഭേദഗതി. ഇത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. എന്നാണ് അൻപത്തിനാലാം സോറി അൻപത്തിരണ്ടാം ഭേദഗതി വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്.
ഇവിടെ അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധിയാണ്. ആരാണ്? രാജീവ് ഗാന്ധി ആയിരുന്നു അൻപത്തിരണ്ടാം ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇനി രാജീവ് ഗാന്ധിയുടെ അല്ലെങ്കിൽ രാജീവ് ഗാന്ധി അടക്കം ചെയ്തിരിക്കുന്ന ആ ഒരു സമാധി സ്ഥലം നമ്മൾ പറയുന്നത് വീർഭൂമി എന്നാണ്. അതുകൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പോൾ അൻപത്തിരണ്ടാം ഭേദഗതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരുന്നു. രാഷ്ട്രപതി ആരായിരുന്നു ചോദിച്ചാൽ ഗ്യാനി സെയിൽ സിംഗ് ആണ്. ഗ്യാനി സെയിൽ സിംഗ് ആയിരുന്നു ഈ സമയത്തെ രാഷ്ട്രപതി. ഇനി ഇതിനെപ്പറ്റി എപ്പോഴും ചോദിക്കാറില്ല, ഈ അൻപത്തിരണ്ടാം ഭേദഗതിയിൽ പി എസ് സി ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, കൂറുമാറ്റ നിരോധന നിയമം ഏത് ഭേദഗതിയിലാണ് വന്നത്? കൂറുമാറ്റ നിരോധന നിയമം വരുന്നത് അൻപത്തി രണ്ടാം ഭേദഗതിയാണ്. അതുകൂടാതെ ഇന്ത്യൻ ഭരണഘടനയിലെ പത്താം പട്ടിക കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത് എന്നും ചോദിക്കാം. അതും നാൽപ്പത്തി സോറി അൻപത്തിരണ്ടാം ഭേദഗതിയാണ്. ഇനി എന്താണ് കൂറുമാറ്റ നിരോധന നിയമം, അതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഒരാൾ ജനപ്രതിനിധിയായി പാർലമെന്റിലോ സംസ്ഥാന നിയമസഭ സഭയിലോ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ജയിച്ച പാർട്ടിയുടെ വ്യവസ്ഥക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾ അയാളെ അയോഗ്യനാക്കി പ്രഖ്യാപിക്കാൻ കഴിയും. ഇതാണ് കൂറുമാറ്റ നിരോധന നിയമം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തു വെക്കുക. ഭേദഗതികളെ പറ്റി ബേസിക് ആയിട്ടുള്ള ഐഡിയ, എവിടെ നിന്നാണ് കടമെടുത്തത്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് ഭാഗം ഇരുപത്, അതൊക്കെ ഓർത്തു വെക്കുക. Then ഈ പറഞ്ഞ നാൽപ്പത്തി നാലാം ഭേദഗതിയും അൻപത്തി രണ്ടാം ഭേദഗതിയും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആരുടെ നേതൃ സോറി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ് അല്ലെ, മോത്തിലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. Then അടുത്തത്, ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് ഏത്? ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഓപ്ഷൻ എന്നുള്ളത്. രാഷ്ട്രത്തലവന്റെ അധികാരം ഭരണഘടനയിലുള്ളതാണ്. രാഷ്ട്രത്തലവന്റെ പേര് ഭരണഘടനയിൽ പറയുന്നുണ്ടോ? ഇല്ല. സോ അതാണ് ഇല്ലാത്തത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. രാഷ്ട്രത്തിന്റെ പേര് പറയുന്നുണ്ട്, നിയമനിർമ്മാണ സഭയുടെ പേരും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം. ആർട്ടിക്കിളിനെ പറ്റിയാണ് ക്വസ്റ്റ്യൻ. ഇത് മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലെ. വില്ലേജ് പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് വേണ്ടിയിട്ടുള്ള ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നാൽപ്പതാണ്. ഓക്കെ, ഇനി ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. പഞ്ചായത്തി രാജ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഈ പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തി മൂന്നാം ഭേദഗതിയാണ്. ഇപ്പൊ എന്താ പറഞ്ഞത്? പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി എഴുപത്തി മൂന്നാം ഭേദഗതിയാണ്. ഇനി പഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ ആർട്ടിക്കിൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആർട്ടിക്കിൾ നാൽപ്പതാണ്. ഇത് ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഭാഗം നാലിലാണ്. ഇപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭേദഗതി പ്രകാരമാണ്. പിന്നെയോ പഞ്ചായത്തുകളുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നാൽപ്പതാണ്, ഭാഗം നാലിലാണ് ഇതുള്ളത്. ഇനി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? അത് രാജസ്ഥാനാണ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇനി ഇത് ആദ്യമായിട്ട് നിലവിൽ വന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അത് നാഗൂർ ജില്ലയാണ്. ഒരു തവണ പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ആണത്. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ജില്ല നാഗൂർ ജില്ലയാണ്. ഇനി എന്നാണ് പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്ത വർഷം? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒ അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിലാണ് പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെച്ചേക്കുക. അപ്പോ അത് അവിടെ നിന്ന് ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാണ് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത്. ഇനി അതോട് കണക്ട് ചെയ്ത് നമുക്ക് രണ്ട് വർഷങ്ങൾ കൂടി ഒന്ന് ഓർത്തു വെക്കാം. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ട്. ഇതെന്താണ്? സി ഡി പി വന്നതാ അല്ലെ? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ രണ്ടിനാണ്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട്, ഇതെന്താണ്? I C D S, integrated child development programme വരുന്നത് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ്. അപ്പൊ ഇതെല്ലാം ഒക്ടോബർ രണ്ടിനാണ്, ആ ഇയർ മാത്രമേ മാറ്റുള്ളൂ. ഇനി പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതും നെഹ്റു ആണ്, ഉദ്ഘാടനം ചെയ്തതും ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശ്. അല്ലെങ്കിൽ അതിങ്ങനെ ചോദിക്കാം, പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം അങ്ങനെ ചോദിച്ചാലും ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. അടുത്ത പോയിന്റ്, നരസിംഹറാവു ഗവൺമെന്റ് പഞ്ചായത്ത് രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബറിലാണ്. അപ്പോൾ നരസിംഹറാവു നരസിംഹറാവു ഗവൺമെന്റ് ആണ് ഇത് അവതരിപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഈ ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്.
ഇത് രാജ്യസഭയിൽ പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. അങ്ങനെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത്. ഇവിടെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്ത വർഷം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ്. എന്നാൽ ഈ ഒരു സംവിധാനം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തി നാലിനാണ്. ഇനി ഭാഗം ഒമ്പതാണ്. ഭാഗം ഒമ്പതും പതിനൊന്നാമത്തെ പട്ടികയുമാണ് വരുന്നത്. മാറിപ്പോകരുത്, ഭാഗം ഒൻപതും പതിനൊന്നാമത്തെ പട്ടികയുമാണ്. ഓക്കെ, പിന്നെ ഭേദഗതി ചോദിച്ചാൽ അത് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. സോ അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഞ്ചായത്ത് രാജുവായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്തത് പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ലോർഡ് റിപ്പൺ ആണ് അല്ലെ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പൊ അവിടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി ചോദിച്ചാൽ റിപ്പൺ പ്രഭു ആണ്. ആരാണ്? റിപ്പൺ പ്രഭു ആണ്. അതുകൊണ്ട് ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവിനെയാണ്. റിപ്പൺ പ്രഭുവിനെയാണ് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി പഞ്ചായത്ത് രാജ് വ്യവസ്ഥയുടെ ത്രിതല ഘടന എങ്ങനെയാണ്? നമുക്കൊക്കെ അറിയാവുന്നതാണ്. ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട് അല്ലെ? ത്രിതല ഘടനയാണ് ഉള്ളത്. പഞ്ചായത്ത് രാജ് രാജുകളുടെ അ- അധികാരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പട്ടിക ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് പതിനൊന്നാമത്തെ പട്ടികയാണ്, അതേപോലെ ഒൻപതാമത്തെ ഭാഗമാണ് എന്നുള്ള കൂടി ഒന്ന് ഓർത്തേക്കുക. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഇതൊക്കെ കറണ്ട് അഫയേഴ്സ് രീതിയിലൊക്കെ വരുന്നതാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഉത്തരാഖണ്ഡിലാണ് യൂണിഫോം സിവിൽ കോഡ് ആദ്യമായി സിവിൽ കോഡ് ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാം മോഡി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏത്? ഏതാണ് ആ കമ്മിറ്റി? പാർലമെന്ററി പാർലമെന്ററി കാര്യ സ- സമിതിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി അംഗമല്ലാത്ത ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം സുരക്ഷാ സമിതി, സാമ്പത്തിക കാര്യ സമിതി, നിക്ഷേപ വളർച്ചാ സമിതി, ഇവിടെയെല്ലാം ആര് അംഗമാണ്? പ്രധാനമന്ത്രി അംഗമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്ന് തിരിച്ചറിയാനാണ്. തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. അപ്പൊ ഇത് ഓൾറെഡി പ്രസ്താവന ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിന്റെ അധികം റിലേറ്റഡ് ഫാക്റ്റുകൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നോക്കാം.
തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ഒന്നാമത്തെ പ്രസ്താവന നോക്കിക്കൊള്ളുക. എന്താണ്? തദ്ദേശ ഗവൺമെന്റുകളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ശരിയാണ് അല്ലെ? തദ്ദേശ ഗവൺമെന്റുകളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. Then അടുത്തത്, മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെന്റ് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. ഈ ഒരു പ്രസ്താവന ശരിയാണോ? അല്ല, അത് തെറ്റാണ് അല്ലെ? മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലല്ല. Then തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് അഞ്ചു വർഷത്തേക്കാണ്. അതും എന്താണ്? കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തത്, കമ്മീഷനെ നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പ്രസ്താവന ശരിയാണോ? അതെ അല്ലെ? കമ്മീഷനെ നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ്. Then അഞ്ചു വർഷമാണ് കമ്മീഷന്റെ കാലാവധി, അതും ശരിയാണ്. സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നു എന്നുള്ളത് എന്താണ്? തെറ്റാണ്. സോ കറക്റ്റ് ആൻസർ ഇവിടെ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ബി ആണ് ആൻസർ വരുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഈ തന്നിട്ടുള്ളതിൽ ഏതൊക്കെയാണ് സംസ്ഥാന ലിസ്റ്റിൽ പെടുന്നത്? കൃഷിയും പോലീസും അല്ലെ? അതേപോലെ ജയിലും തദ്ദേശ ഗവൺമെന്റും, ഇത് രണ്ടും സംസ്ഥാന ലിസ്റ്റിലാണ്. വിദ്യാഭ്യാസവും വനവും ഇത് ഇതെവിടെയാണ്? കൺകറണ്ട് ലിസ്റ്റിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചതാണ് അല്ലേ? സോ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ ലിസ്റ്റുകളിൽ ഏതൊക്കെയാണ് പെടുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. ആദ്യം നമുക്ക് സ്റ്റേറ്റ് ലിസ്റ്റിലെ കാര്യങ്ങൾ പറയാം. അത് കുറച്ചേ നമുക്കുള്ളൂ സ്റ്റേറ്റ് ലിസ്റ്റ്. അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ നോക്കാം. സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ് പോലീസ്, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, കൃഷി, ഫിഷറീസ്, കാർഷിക വരുമാന നികുതി, പഞ്ചായത്തി രാജ്, ചൂതുകളി, ജയിൽ, മദ്യം, കെട്ടിട നികുതി, പണമിടപാട്, വാഹന നികുതി, ജലസേചനം, തീർത്ഥാടനം, പിന്നെ അതേപോലെ ഭൂനികുതി, ഹോസ്പിറ്റൽസ്, ഇതെല്ലാം എവിടെ വരുന്നതാണ്? ആ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ്? പോലീസ്, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, കൃഷി, ഫിഷറീസ്, കാർഷിക വരുമാന നികുതി, പഞ്ചായത്ത് രാജ്, ഭൂനികുതി, ജയിൽ, മദ്യം, കെട്ടിട നികുതി, പണമിടപാട്, വാഹന നികുതി, ഇതെല്ലാം സ്റ്റേറ്റ് ലിസ്റ്റിലാണ്.
അടുത്തത് കൺകറണ്ട് ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങളാണ്. വനങ്ങള്, വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസമൊക്കെ മുമ്പ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ സ്റ്റേറ്റ് ലിസ്റ്റിലെ പോലീസും പൊതുജനാരോഗ്യവും ഒക്കെ പി വൈ ക്യൂസ് ആയിരുന്നേ.
ഓക്കെ, അപ്പോൾ ബാക്കി കൺകറന്റ് ലിസ്റ്റിൽ വൈദ്യുതി ഉണ്ട്, വനങ്ങൾ, വിദ്യാഭ്യാസം, വന്യമൃഗങ്ങൾ, പക്ഷികൾ ഇവയുടെയൊക്കെ സംരക്ഷണം, വില നിയന്ത്രണം, ഭാരം, അളവുകൾ, സാമ്പത്തിക ശാസ്ത്രം, സാമൂഹ്യ ആസൂത്രണം, ക്രിമിനൽ നിയമം, ട്രേഡ് യൂണിയൻ, അതേപോലെ ഡ്രഗ്സ് ആൻഡ് പോയ്സൺ, മതസ്ഥാപനങ്ങളും അത് അതേപോലെ ചാരിറ്റബിൾ സ്ഥാപനങ്ങളും, then ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, ഇതൊക്കെ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ്. പിന്നെയോ ദേശീയ പ്രാധാന്യമില്ലാത്ത പുരാവസ്തു കേന്ദ്രങ്ങൾ, തുറമുഖങ്ങൾ, ഫാക്ടറീസ്, ട്രസ്റ്റുകൾ, മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ, പത്രം, പുസ്തകം, അച്ചടിച്ച അച്ചടിശാല, ഇതെല്ലാം കൺകറന്റ് ലിസ്റ്റിലാണ്. വിവാഹവും വിവാഹമോചനവും, ബാങ്ക്രപ്റ്റ് ആൻഡ് ഇൻസോൾവൻസി, അതേപോലെ പരിസ്ഥിതി സംരക്ഷണം, ഇതൊക്കെ എന്താണ് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത്. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് ഓസ്ട്രേലിയയിൽ നിന്നാണെന്ന് കൂടെ ഓർത്ത് വെക്കുക. Then അടുത്തത് യൂണിയൻ ലിസ്റ്റ്. യൂണിയൻ ലിസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാം. നിങ്ങൾക്ക് ഇത് വേറെ നിങ്ങളുടെ കയ്യിൽ നോട്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ വരുന്നത് പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ and telegraph, insurance, lottery, census, banking, corporation നികുതി, പൗരത്വം, U P S C, C B I, atomic energy, ഓഹരി വിപണി, എയർവേസ് ആൻഡ് എയർ നാവിഗേഷൻ, വരുമാന നികുതി, ദേശീയ പ്രാധാന്യമുള്ള പുരാവസ്തു കേന്ദ്രങ്ങൾ. ദേശീയ പ്രാധാന്യമില്ലാത്തതാണെങ്കിലും അത് കൺകറന്റ് ലിസ്റ്റിലാണ്. Then പ്രധാന തുറമുഖങ്ങൾ, ദേശീയ ജലപാതയിലെ ഷിപ്പിങ്ങും നാവിഗേഷനും, ദേശീയപാത, പെട്രോളിയവും പെട്രോളി പെട്രോളിയം ഉൽപ്പന്നങ്ങളും, അന്തർ സംസ്ഥാന വ്യാപാരവും വാണിജ്യവും, പാസ്പോർട്ടും വിസയും, യുദ്ധവും സമാധാനവും, അത് ഇവയ്ക്കുമായിട്ട് ചോദിച്ചിട്ടുണ്ട്. പേറ്റന്റും പക പകർപ്പവകാശവും, ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടനം, ആർ ബി ഐ, അന്തർ സംസ്ഥാന കുടിയേറ്റം, അന്തർ സംസ്ഥാന ക്വാറന്റൈൻ, ഇതെല്ലാം എവിടെ വരുന്നതാണ്? യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. സോ അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമ്മുടെ ഭരണഘടനയെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സോ അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.